ഞാൻ ഡോക്ടർ ഗിരിജ, Oachira Parabrahma Hospital ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ ചെറിയതാണെങ്കിലും പ്രാധാന്യം തന്നെയുള്ള ഒരു കാര്യമാണ്. pregnancy യുടെ തുടക്കത്തിൽ ആദ്യമേ തന്നെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലൊന്നാണ് ഓക്കാനവും ഛർദിലും. ഇത് പലപ്പോഴും നമ്മളെ വിഷമിപ്പിക്കാറുണ്ട്. എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് ചോദിച്ചു വരാറുണ്ട് ആൾക്കാർ. ബട്ട് ഒട്ടും പേടിക്കേണ്ട ഒരു രോഗമല്ല ഈ അവസ്ഥയല്ല ഈ ഓക്കാനവും ഛർദിലും. കാരണം pregnancy പ്രൊട്ടക്ഷനുള്ള പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണാണ് ഈ ഛർദിലിൻ്റെ കാരണം. അത് പ്രൊജസ്ട്രോൺ വളരെ അത്യാവശ്യമുള്ള ഒരു ഹോർമോണാണ് pregnancy പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളത്. എന്നാലും എത്ര തന്നെ നോർമലാണെന്ന് പറഞ്ഞാലും പലപ്പോഴും പെൺകുട്ടികൾക്ക് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതിന് ചെറിയ മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അധികവും pregnancy യിലുള്ള വോമിറ്റിംഗ് രാവിലത്തെ സമയത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ മോർണിംഗ് സിക്നസ് എന്നാണ് വിളിക്കുന്നത്. വെറും വയറ്റിൽ പോയി ബ്രഷ് ചെയ്യുമ്പോഴാണ് അധികവും ഇത് പ്രശ്നമുണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചെയ്യാവുന്ന ഒരു ചെറിയ കാര്യം, രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് കഴിച്ചിട്ട് ഉടനെ എഴുന്നേൽക്കാതെ അനങ്ങാതെ ഒരു അരമണിക്കൂർ കിടന്ന് വിശ്രമിക്കുക. അതിനുശേഷം പോയി ബ്രഷ് ചെയ്യുകയും മറ്റു ദിനചര്യകളിൽ ഏർപ്പെടുകയും ചെയ്താൽ കാഠിന്യം കുറയുന്നതായിരിക്കും. രണ്ടാമത് പറയാനുള്ള ചില പ്രത്യേക കാര്യങ്ങൾ ഛർദിലിനെ കൂട്ടാറുണ്ട്. അത് ഗന്ധം, രൂക്ഷഗന്ധങ്ങൾ പലപ്പോഴും ഇഷ്ടപ്പെടാറില്ല ഗർഭിണികൾക്ക്. പെർഫ്യൂമുകളാവാം, ചില സോപ്പുകളുടെ മണമാവാം, കുക്കിങ്ങിൻ്റെ സ്മെല്ലാവാം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി നിൽക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായിരിക്കും. ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷണമുറിയിലോ അടുക്കളയിലോ ഇരുന്നാകുമ്പോൾ കുക്കിങ്ങിൻ്റെ സ്മെല്ലുണ്ടാവും, ഒരു ഉന്മേഷവും കാണില്ല ഗർഭിണിക്ക്. അപ്പോൾ വേറൊരു സ്ഥലം മാറിയിരുന്ന് പതിവില്ലാത്ത സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിന് വീടിൻ്റെ വരാന്തയിലിരുന്നാവാം, വെളിയിലിരുന്നാവാം, കുറച്ച് കൂടുതൽ ഉന്മേഷത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ അത് സഹായിക്കും. വേറെ ഒരു കാര്യം പരീക്ഷിക്കാവുന്നത് ഇഞ്ചി ബിസ്ക്കറ്റ്, ഇഞ്ചി മിഠായി, ഇങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ പലപ്പോഴും ഈ ഓക്കാനത്തെ കുറയ്ക്കുന്നതും ഛർദിനെ കുറയ്ക്കുന്നതുമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതി ഉപേക്ഷിച്ച് കൂടുതൽ ഫ്രീക്വൻ്റായിട്ട് പക്ഷേ അളവ് കുറച്ച് ചെറിയ ചെറിയ ക്വാണ്ടിറ്റി പല പ്രാവശ്യമായിട്ട് കഴിച്ചു നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഛർദിലിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. പക്ഷേ എത്ര തന്നെ ശ്രദ്ധിച്ചാലും ഛർദിൽ ചിലപ്പോൾ വളരെയധികം ക്ഷീണം ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ വന്നാൽ ഡോക്ടറെ സമീപിക്കാൻ മടിക്കേണ്ടതില്ല. ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ ഡ്രിപ്പുകൾ എടുത്ത് പരിഹരിക്കണം. ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള ഗ്ലൂക്കോസ് ഡ്രിപ്പായിട്ട് കയറ്റി അസുഖം മാറ്റേണ്ടതാണ്. കാരണം ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറച്ച് നേരത്തേക്ക് പോലും കുറഞ്ഞിരുന്നാൽ അത് കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നതാണ്. ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗർഭകാലത്തിൻ്റെ തുടക്കത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോഴേക്കും കുറയുന്നതായിരിക്കും. ഇതുപോലുള്ള ടിപ്സ് കിട്ടുവാൻ വേണ്ടി പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക.